ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെയുള്ള കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകാനാവുമ്പോഴേക്കും പെട്ടെന്ന് കറിയൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ചൂരത്തലയാണ് കേട്ടോ. തലേ ദിവസമൊക്കെ ചൂരമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ ചൂരത്തല ഇങ്ങനെ പുഴുങ്ങി കഴിക്കുന്നത് അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് ചെറിയുള്ളിയും കാന്താരി മുളകും പച്ചമുളകും ഒക്കെ ഇട്ട് അതങ്ങോട്ട് പുഴുങ്ങാൻ വെച്ചതാണ്. പിന്നെ ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കുറച്ച് സോയാബീൻ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂരമീൻ കറി വെക്കാനാണ്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കുടംപുളി തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മീനൊക്കെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി അതും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ തേങ്ങയൊക്കെ നല്ലപോലെ വറുത്തെടുത്തു. അപ്പോൾ തേങ്ങ തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കൊട്ടി വെച്ചു. അപ്പോഴേക്ക് ഈ സമയം ഇവിടെ കറണ്ട് പോയിരുന്നു കേട്ടോ. പിന്നെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നത്. പിന്നെ ഫ്രിഡ്ജിലും ഈ മീൻ വെക്കാൻ പറ്റില്ല, ചീത്തയാ പോകുമല്ലോ എന്ന് കരുതി ഞാൻ വേഗം കുടംപുളി വെള്ളം, തക്കാളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ആദ്യം മീനൊക്കെ ഒന്ന് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കറണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചത്. അപ്പോൾ ഞാൻ ഈ ചൂരമീൻ നേരാക്കുമ്പോൾ ആ മുള്ളില്ലേ, നടുവിലുള്ള മുള്ളൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കും. എന്നിട്ട് അതും സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ തന്നെ ഞാനിട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുള്ളെടുത്ത് കഴിക്കുന്ന ഒരു കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ, അത് വെച്ചിട്ടാണ്. അപ്പോൾ ചൂരമീൻ എപ്പോഴും ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ നേരാക്കി എടുക്കുക. പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. പിന്നെ അതാ ഞാൻ മീൻകറി അടുപ്പത്തൊക്കെ വെച്ചു. അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നു. പിന്നെ അതാ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മീൻകറി നല്ലപോലെ തിളച്ച് വറ്റി മീനൊക്കെ വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരപ്പങ്ങോട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്യാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ച് വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് കാച്ചി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മീൻകറി വെക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അങ്ങനെ ഇതാ മീൻകറിയിലൊക്കെ ഞാൻ ഉള്ളിയൊക്കെ കാച്ചി ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ റബ്ബറിലേക്ക് പാലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം.